അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് സ്ലൈഡുകൾ പലപ്പോഴും ക്രിയേറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഫോട്ടോസ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് ഓട്ടോമാറ്റിക് ഒരു സ്ലൈഡ് ഉണ്ടാക്കി തരുന്നൊരു ഒരു എ ഐ മോഡലിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, സ്ലൈഡ് മാത്രമല്ല, നമുക്ക് റിസർച്ച് ചെയ്തിട്ട്, അതായത് കമ്പ്യൂട്ടറിൽ നമ്മൾ പോയി ഗൂഗിളൊക്കെ സെർച്ച് തിരഞ്ഞു പിടിച്ചിങ്ങനെ ചെയ്യുന്ന പണി എന്ത് ചെയ്യും, ഇയാൾ ചെയ്യും. ഇയാളുടെ പേരാണ് മാനസ് ഡോട്ട് I M എന്നാണ്. M A N U S dot I M എന്നാണ് ഇതിൻ്റെ സൈറ്റിൻ്റെ അഡ്രസ്സ്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Manus dot I M search ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു ഇൻ്റർഫേസ് കിട്ടും. നമുക്ക് അവിടെ വേണ്ട ഒരു ഒരു സംഗതി കൊടുക്കാം, റിസർച്ച് ചെയ്യേണ്ട സംഗതിയാണ് വിചാരിക്കുക, നമുക്കവിടെ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എക്സാമ്പിൾ എടുത്തത് create for me a slide to teach how to make a tea, ചായ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളൊരു ഒരു ഒരു സ്ലൈഡ് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. Use modern style for slide, slide നല്ല മോഡേൺ സ്റ്റൈൽ ഉണ്ടാക്കണം എന്നൊക്കെ യൂസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു കൊടുത്തു. ഇനി ഞാൻ എന്ത് ചെയ്തു, ഓക്കെ കൊടുത്തു. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യും, പിന്നെ എല്ലായിടത്തും പോയി സെർച്ച് ചെയ്യും. നമുക്കിങ്ങനെ കാണാൻ പറ്റും ശരിക്കും ഒരു കമ്പ്യൂട്ടർ തുറന്ന് ഈ ഒരു ഒരു കമ്പ്യൂട്ടർ വേറെ കമ്പ്യൂട്ടർ തുറന്നിട്ട് എന്ത് ചെയ്യും, അതിൽ മൗസൊക്കെ എടുത്തിട്ട് പോയിട്ട് ഇങ്ങനെ തിരയും, എന്നിട്ട് സെർച്ച് ചെയ്യും, അതിൻ്റെ അകത്തുനിന്ന് ഫോട്ടോസ് എടുക്കും, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യും, നമുക്ക് വേണ്ട ഒരു സ്ലൈഡ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തരും. അപ്പോൾ നമുക്ക് സ്ലൈഡാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ലൈഡായിട്ട് തരും. ഇനി അതിൽ നമുക്ക് ഒരു പി ഡി എഫ് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ പി ഡി എഫ് ആയിട്ട് തരും. എങ്ങനെയാണ് നമുക്ക് രൂപം വേണ്ടത്, അല്ലെങ്കിൽ ഡോക്ക് ഫയൽ ഡോക്യുമെൻ്റ് ആയിട്ട് നമുക്ക് റിപ്പോർട്ടായിട്ട് വേണം, റിപ്പോർട്ടായിട്ട് തരും. ഈ രൂപത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യും, സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് നമ്മൾ മാനുവലി സമയമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്യും, ഇയാളിങ്ങനെ ചെയ്തിട്ട് തരും. അപ്പോൾ ഇയാൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഇങ്ങനെ എഴുതി കാണിച്ച് തരും. ഇപ്പോൾ ഇന്ന സൈറ്റിൽ പോയി ഇങ്ങനെ സെർച്ച് ചെയ്യുന്നു, ഇന്നത് കിട്ടിയിട്ടുണ്ട്, അത് എടുത്തു, അതിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു, അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഇങ്ങനെ ചിന്തിക്കുന്നത് കാണാൻ പറ്റും, അങ്ങനെ സമയം കാണാൻ പറ്റും. അപ്പോൾ കമ്പ്യൂട്ടർ തുറന്നിട്ട് ഇങ്ങനെ ചെയ്യുന്ന വർക്ക് നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തപ്പോൾ മൊബൈൽ ഫോണിലാണെങ്കിൽ നമുക്ക് ചെറുതായിട്ടാണ് കാണുക, ലാപ്ടോപ്പിൽ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വലുതായിട്ട് തന്നെ അവിടെ കാണാൻ പറ്റും. മാനസ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞിട്ട് കാണും. അപ്പോൾ മാനസ് ചെയ്യുന്ന, അതായത് ഈ ഒരു കമ്പ്യൂട്ടർ സെർച്ച് ചെയ്യുന്നതും അതിൽ ഫോട്ടോസ് കോപ്പി ചെയ്യുന്നതും ടെക്സ്റ്റ് കോപ്പി ചെയ്യുന്നതൊക്കെ ഇതിലിങ്ങനെ കാണിച്ചിട്ട് തരും. അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ മനുഷ്യൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ്, നമ്മൾ സമയമെടുത്ത് ചെയ്യുന്ന കുറേ പണികൾ എന്ത് ചെയ്യാം, ഒരു സ്ലൈഡ് ഉണ്ടാക്കാമെന്ന് മാത്രമല്ല, പല കാര്യങ്ങളും നമ്മൾ സമയമെടുത്ത് ചെയ്യുന്ന പല കാര്യങ്ങളും കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾ എന്ത് ചെയ്യും, ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതിൻ്റെ ഫ്രീ വേർഷൻസിൽ ലിമിറ്റഡ് ആണ്, മറ്റേതിൽ നമുക്കതിൽ കൂടുതൽ ഓപ്ഷൻസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ പറയുന്നത് ആ പ്രസൻറ്റേഷൻ പ്ലാൻ ഉണ്ടാക്കാൻ പ്രസൻറ്റേഷൻ ഉണ്ടാക്കുന്നു, അതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ചായ ഉണ്ടാക്കുന്ന പ്രോസസ്സെല്ലാം ഓക്കെ ആയിട്ട് ആൾ മനസ്സിലാക്കിയിട്ടുണ്ട് റീഡ് ചെയ്തിട്ട്. ഇപ്പോൾ നമ്മുടെ സ്ലൈഡ് റെഡി ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ സ്ലൈഡ് റെഡിയാണ്. ഇവിടെ നമുക്ക് സ്ലൈഡ് കാണാൻ പറ്റും. സ്ലൈഡിൻ്റെ ഓരോ പേജും H T M L code വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇൻ്റർനെറ്റിൽ നിന്ന് ഫോട്ടോസ് എടുത്ത് കട്ട് ചെയ്ത് നമുക്ക് വേണ്ട രൂപത്തിലാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ചായ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു ഒരു സ്ലൈഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അത് വളരെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിനി വ്യത്യസ്തമായ രീതിയിൽ ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് പി ഡി എഫ് ആയി ഡൗൺലോഡ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് കൺവേർട്ട് ടു ഗൂഗിൾ സ്ലൈഡ്സ്, നേരെ ഗൂഗിൾ സ്ലൈഡിലായിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ലൈഡായിട്ട് തന്നെ കിട്ടും. അത് നമുക്ക് ബാക്കി എഡിറ്റിംഗ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മളെ നേരെ ഇത് ഗൂഗിൾ ഡ്രൈവിലേക്ക് സേവ് ചെയ്യാം, പി ഡി എഫ് ആയിട്ടോ അതല്ലെങ്കിൽ പി പി ടി എക്സ് അതിൽ പ്രസൻറ്റേഷൻ ഫയലായിട്ടോ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. അത്രയും ഓപ്ഷൻസ് നമുക്കിതിൻ്റെ അകത്ത് ലഭ്യമാണ്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ചില സ്ലൈഡുകളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ രൂപത്തിൽ റിസർച്ച് ചെയ്ത് എടുക്കണമെങ്കിൽ ആ റിസർച്ച് ചെയ്യുന്ന ടോപ്പിക്സ് പ്രോംപ്റ്റ് നമ്മൾ നന്നായിട്ട് കൊടുക്കണം. പ്രോംപ്റ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത് വ്യക്തമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അടിപൊളിയായിട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും നമുക്ക് തരും. അത് നമുക്ക് വേറെ രീതിയിൽ ഉപയോഗിക്കാം, നമ്മൾ പ്രസൻറ്റേഷനും കാര്യമൊക്കെ ഉപയോഗിക്കാം, നമുക്ക് റിസർച്ച് ഡോക്യുമെൻ്റ് ആയിട്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, കിട്ടാനുള്ള സാധ്യതകൾ അതിലുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.